ഇന്ന് നിർമ്മലാ സീതാരാമൻ അനുവദിച്ച ബഡ്ജറ്റിൻ്റെ പൂർണ്ണ രൂപം കിട്ടിയിട്ടില്ല എങ്കിലും ലഭ്യമായ വിവരമനുസരിച്ച് കേരളം ആവശ്യപ്പെട്ട കാര്യമായിട്ടുള്ള ഒരു സഹായവും ലഭിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അടുത്തതായി പോലീസ് എന്ന ഈ സുന്ദരമായ വേദിയിൽ മനസ്സ് തുറന്ന് മനസ്സ് തുറന്ന് എന്ന സെക്ഷനിൽ ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ ജോണി ലൂക്കോസ് എന്നിവർ കടന്നു വരികയാണ്.
പ്രത്യേകിച്ച് ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്ന ഒരു മേജർ പ്രോജക്റ്റും കേന്ദ്രത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യത്തിലും മൗനമാണ്. പിന്നെ ട്രെയിനുകളുടെ കാര്യം ഈ ബഡ്ജറ്റിൻ്റെ മറ്റേ എൻ്റെ അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചാലേ മനസ്സിലാവുള്ളൂ.
എല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു ഈ സെഷനിലേക്ക്.
പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരാളെ ഡൽഹിക്ക് അയച്ചിട്ട് പോലും ഒരു പരിഗണനയും കേരളത്തിന് കിട്ടുന്നില്ല. അതായത് ഇവിടുന്ന് പൂജ്യം അംഗങ്ങളുണ്ടായിരുന്ന അതേ മനോഭാവം തന്നെയാണ് ഒരു ഒരു ലോക്സഭാ അംഗം ചരിത്രത്തിലാദ്യമായി ജയിച്ചിട്ട് പോലും
Hello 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 hello
കേന്ദ്രത്തിൻ്റെ മനോഭാവം മാറിയിട്ടില്ല. അതിൻ്റെ അർത്ഥം കേരളത്തിനെ ഇന്ത്യയുടെ ഭാഗമായിട്ട് കേന്ദ്രത്തിലെ സർക്കാർ കാണുന്നില്ല. അത് എന്ത് എന്ത് പറഞ്ഞാലും ശരി, അത് യാഥാർത്ഥ്യമാണ്. ബീഹാറിന് വാരിക്കോരി കൊടുത്തത് ബീഹാറിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അടുത്ത ഇലക്ഷനിൽ ജയിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറേ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പക്ഷേ പല പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളും പ്രാബല്യത്തിൽ വരുന്നില്ല. ഇപ്പോൾ റെയിൽവേയുടെ കാര്യത്തിൽ തന്നെ എത്ര വന്ദേ ഭാരത് പ്രഖ്യാപിച്ചു, എത്ര എണ്ണം വന്നു? പ്രഖ്യാപിച്ചതിൻ്റെ പത്തിലൊന്ന് പോലും വന്നിട്ടില്ല. അപ്പോൾ ഈ ഈ പ്രഖ്യാപനത്തിൽ പോലും കേരളം ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയണ്ടേ, എതിർക്കപ്പെടേണ്ട വസ്തുവാന്ന് പറയും.
ബീഹാറിന് വാരിക്കോരി കൊടുക്കുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അതുപോലെ പല ബോർഡുകളുണ്ട്, ആ, പലതരത്തിലുള്ള സാമ്പത്തിക ആനുകൂല്യങ്ങളുണ്ട്, വലിയ വലിയ പദ്ധതികളാണ് ബീഹാറിന് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അല്ല, അതാണല്ലോ ബീഹാറിലെ ഇലക്ഷൻ വരികയാണ്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ അടുത്ത ബഡ്ജറ്റിൽ ചിലപ്പോൾ കേരളത്തിന് കുറേ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും, കാരണം അടുത്ത വർഷം ഇലക്ഷനാണല്ലോ. ഇത് ഇലക്ഷൻ സംബന്ധിച്ച ബഡ്ജറ്റുകളാണ് ഇപ്പോഴും അവതരിപ്പിക്കുന്നത്. ഇന്ത്യയുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കി ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഈ എട്ട് ബഡ്ജറ്റിൽ നിർമ്മലാ സീതാരാമന് കഴിഞ്ഞിട്ടില്ല.
ദാരിദ്ര്യ വികസിതമായ ഒരു ഭാരതം സാക്ഷ- ആ, സാക്ഷി ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെയാണ് ഫിനാൻസ് മിനിസ്റ്റർ പറയുന്നത്.
hello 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 hello
അതെ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തണമെങ്കിൽ അതനുസരിച്ച് ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നായി കാണണം.
hello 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 hello
അതിന് പകരം ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജനങ്ങളെ പലതട്ടിൽ കാണുന്നൊരു സർക്കാരിന് ദാരിദ്ര്യ നിർമ്മാർജ്ജനം പൂർണ്ണമാക്കാൻ കഴിയില്ല.
അടുത്തതായി മനോഹരമായ ഈ പോലീസിനെ മനസ്സ് തുറന്ന് എന്ന സെക്ഷനിൽ ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ
അത് അവരുടെ കയ്യിലിരിപ്പുണ്ടാ. അല്ലാണ്ട് വെറുതെ മൈക്കിനെ വിളിച്ച് പ്രസംഗിച്ചാൽ പോരാ. അത് യാഥാർത്ഥ്യമാവണമെങ്കിൽ ഇന്ത്യ ഇന്ത്യയായിട്ട് കാണണം, ഒന്നായി കാണണം. അത് കാണാൻ നരേന്ദ്രമോദിക്കും കഴിയുന്നില്ല, നിർമ്മല സീതാരാമനും കഴിയുന്നില്ല.
മറ്റൊന്ന്, ന്യൂനപക്ഷ സ്കോളർഷിപ്പ് അൻപത് ശതമാനം വെട്ടിക്കുറച്ചിട്ടുണ്ട്.
ശ്രീ ജോണി ലൂക്കോസ് എന്നിവർ നിങ്ങളുമായി സംസാരിക്കുന്നു.
ഒൻപത് സ്കോളർഷിപ്പുകൾ അങ്ങനെ കുറച്ചിട്ടുണ്ട്.
ഏതാനും നിമിഷങ്ങൾക്കകം ഈ വേദിയിൽ
അതിലെന്താണ് പ്രതികരണം?
ന്യൂനപക്ഷങ്ങളോടുള്ള ഈ സർക്കാരിൻ്റെ മനോഭാവമാണ് അത് കാണിക്കുന്നത്.
മനസ്സ് തുറന്ന് എന്ന സെക്ഷനിൽ ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ ജോണി ലൂക്കോസ് എന്നിവർ നിങ്ങളുമായി സംസാരിക്കുന്നു, സംവദിക്കുന്നു.
ഇവിടെ വാജ്പേയിയുടെ കാലത്തും അന്ന് ഇന്ത്യയിൽ മറ്റ് മതസ്ഥരും ഉണ്ട് എന്നുള്ളൊരു ധാരണ അവർക്കുണ്ടായിരുന്നു. വാജ്പേയിയും നരേന്ദ്രമോദിയായിട്ടൊരു വ്യത്യാസം ഞങ്ങൾ കാണുന്നത്. ഞാൻ രണ്ട് പേരുടെ സഭകളിലും അംഗമായിരുന്ന ആളാണ്. വാജ്പേയിയുടെ കാലത്ത് അദ്ദേഹത്തിനെ ആർ എസ് എസിൻ്റെ നിലപാടുകളൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളും ഒരു പ്രധാന ഘടകമാണ് എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. പക്ഷേ നരേന്ദ്രമോദിയുടെ ലിസ്റ്റിൽ ന്യൂനപക്ഷങ്ങളില്ല.
ഹലോ ഹലോ.
അതിൻ്റെ ദോഷമാണ്.